സാധാ കൊട്ടയാണ് എന്താ ഹോൾസുള്ള, ഇതിങ്ങനെ വെക്കുക.
ആ
ഇത് കൈക്കോട്ടും തയ്യാണ്, ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി തേങ്ങ കൊണ്ട് നമുക്കൊരു പരിപാടി ഉണ്ട്. ഈ തേങ്ങൻ്റെ ഉള്ളത്തെ വെള്ളം ഇനി കളയണ്ട, ഇതുകൊണ്ടൊക്കെ ഒരു പരിപാടി ഉണ്ട്. കണ്ടോളി, കണ്ടാ വെള്ളം ഇത്ര പോരട്ടാ.
കുറഞ്ഞ സ്ഥലം മതിയില്ലേ ഇതിന്?
ആ, ഈ ക്യാപ്പിൽ നമ്മൾ വെള്ളം നിറക്കും, പച്ചവെള്ളം. ഒരു കാരണവശാലും പുറത്തേക്ക് മണം വരൂല. ആൾക്കാർക്കൊരു സംശയമുണ്ട് ബയോഗ്യാസ് വെച്ചാൽ മണക്കും എന്നുള്ളത്. അതായത് ഇതിൻ്റെ ഉള്ളിലാണ് വേസ്റ്റ് വരുന്നത്. ഇത് വെള്ളം നിറക്കേണ്ട ഗ്യാപ്പാണ്. ഇപ്പോൾ നമ്മളിത് കൊടുന്ന് വെച്ചപ്പോൾ ആ യാറിൽ ഇങ്ങനെ ടൈറ്റായി നിൽക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ ബയോഗ്യാസിൻ്റെ പ്ലാന്റ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കാണിച്ചു തരേണ്ടത്. ഈ വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് എല്ലാവർക്കും മനസ്സിലാക്കി എങ്ങനെ ബയോഗ്യാസിൻ്റെ A to Z കാര്യങ്ങൾ ഇന്ന് നമ്മൾ പറഞ്ഞു തരുകയും ചെയ്യും, കാണിച്ചു തരുകയും ചെയ്യും.
ഇക്ക എന്താ വിശേഷം?
ആ, നല്ല വിശേഷം,
എന്തൊക്കെയാ കാര്യങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്.
ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ അപ്പോൾ നമ്മുടെ സലാംക്ക അല്ലേ?
സലാം കാ. ആ,
ആ സലാംക്കാൻ്റെ വീടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
എൻ്റെ വീട് മലപ്പുറം കോട്ടക്കൽ എടരിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ അപ്പോൾ ഇക്കാൻ്റെ വീട് നമ്മൾ കുറച്ച് മുന്നേ ചെയ്തിരുന്നു, ബയോഗ്യാസിൻ്റെ വീഡിയോ അല്ലേ?
ചെയ്തിരുന്നു. അതെ അതെ. ആ,
ആ അപ്പോൾ ആ വീട് ചെയ്ത സമയത്ത് ഏകദേശം എത്ര ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട് ആ വീഡിയോ?
10-20 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട് അല്ലേ?
ആ,
കണ്ടിട്ട് ആൾക്കാരുടെ അഭിപ്രായം എന്തൊക്കെയാണ്?
ആൾക്കാർ കുറേ ആൾക്കാർ നമ്മളോട് വിളിക്കണുണ്ട്.
വിളിക്കുന്നുണ്ടോ? ഓർഡറൊക്കെ ഉണ്ടോ?
ആ, ഓർഡർ ഉണ്ട്. പിന്നെ കുറേ ഇതിൻ്റെ മുന്നേ കുറേ ആൾക്കാർ പെരിയിൽ വെച്ചിട്ടുണ്ട്.
ആ
അവർക്കത് എന്താ ചെയ്യേണ്ടിയെന്നൊരു ഐഡിയ ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്.
ആ ഉപകാരമായിട്ടുണ്ട് അല്ലേ?
അവർക്കൊക്കെ നല്ല ഉപകാരമായിട്ടുണ്ട്, നല്ല ഉപകാരമായിട്ടുണ്ട്.
അന്ന് നമ്മളെല്ലാം കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിരുന്നല്ലോ.
നമ്മളെല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകേണ്ടത് ആ കാര്യങ്ങൾ തന്നെ.
ആ അത് തന്നെയാണ് അല്ലേ?
ആ,
ആ അതിൻ്റെ ഇൻസ്റ്റാളേഷനൊക്കെ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഒക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
എങ്ങനെ കാണിച്ചു കൊടുക്കാം. ആ
അപ്പോൾ നമുക്ക് എന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങിയാലോ?
ആ, ആയിക്കോട്ടെ, തുടങ്ങാം. ഇത് നമ്മൾ 2N ക്യൂബിൻ്റെ പ്ലാന്റാണ്.
ആ ആ
പിന്നെ അതിക്ക് വേണ്ട സംഭവങ്ങളാണ് ഇതൊക്കെ.
സംഭവങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട് അല്ലേ?
ആ, എത്തിച്ചിട്ടുണ്ട്.
ഓക്കെ, തുടങ്ങാൻ പോലെ സലാംക്കാ.
തുടങ്ങാൻ പോവാണ്. ആ,
അപ്പോൾ നമ്മളിപ്പോൾ എവിടെ വെക്കണത്? എവിടെ വെക്കാൻ നല്ലത്?
നമുക്കിപ്പോൾ ഈ മൂലക്കനെക്കാട്ടും കുറച്ചും കൂടി വെയിലൊക്കെ കിട്ടൽ ഇവിടെയാണ്.
ആ ഈ ഭാഗത്താണ്.
ആ, അപ്പോൾ നമുക്ക് എന്താ ചെയ്യാ അറിയോ, ഇവിടെ കുറച്ച് താഴ്ചയുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇത് എന്താക്കുക, ഇവിടെ നിന്ന് എടുത്തിട്ട് ഈ മണ്ണ് ഇവിടെ നിന്ന് എടുത്തിട്ട്
ആ
കുറച്ച് ഇവിടേക്കാക്കിയിട്ടൊന്ന് സെറ്റാക്കാം.
ആ ഇവിടെ നല്ല ചെത്തിക്ക് വരണല്ലേ? ആദ്യം
ചെത്തി കോരിയിട്ട് ഈ വാട്ടർ ലെവൽ റെഡിയാക്കണം.
റെഡിയാക്കണം. ആ അപ്പം എന്നാൽ നമുക്കേ ഓരോന്നോരോന്നേ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലേ ആൾക്കാർക്ക്?
ഇന്നലെ നാക്കിട്ടുള്ളൂ. ആ, കാണിച്ചു തരാം. ആ, ഫസ്റ്റ് നമ്മളിവിടെ സ്ഥലം ശരിയാക്കി.
ആ
ഇനിയിപ്പോൾ നമ്മളെ പ്ലാന്റ് കൊടുന്ന് വെച്ച് നോക്കും.
ആ
ഇങ്ങോട്ട് നോക്കിയിട്ട് എന്ത് ചെയ്യും, എവിടേക്കെങ്കിലും തൂക്കണ്ടെന്നൊക്കെ നോക്കും. വാട്ടർ ലെവലൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ടാക്കും, നമ്മളെ പണി സ്റ്റാർട്ടാക്കും.
ആ ഓക്കെ.
ഓക്കെ.
കാ കുറഞ്ഞ സ്ഥലം മതിയില്ലേ ഇതിന്?
ആ, ഒരു 4 അടി സ്ഥലം മതി അതിന്.
മതിയില്ലേ?
അപ്പോൾ ഇതേമാതിരിയൊക്കെ നമ്മൾ ഉഷാറാക്കിയിട്ടേ ലെവലാക്കണം.
ആ
എംസാൻഡിൻ്റെ പൊടിയൊന്നും ഇടണമെന്നില്ല, അങ്ങനെ നന്നാക്കിയാൽ തന്നെ മതി.
മതിയില്ലേ?
പിന്നെ
ആ
അപ്പോൾ വാസിയെ, നമ്മളെ അടുക്കള ഇവിടെ ആയതുകൊണ്ട് പെരക്കാർക്ക് വന്നാണ്ട് ഇതീ കൂടി നമ്മളെ വേസ്റ്റ് ഇടാനാണ് സുഖം.
ആ ആ ആ
അപ്പോൾ അതിനുള്ള സൗകര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്.
വെച്ചിട്ടുള്ളത്. ഓക്കെ.
ഇനി എന്താ ചെയ്യുക, ഇതീ കൂടി സ്ലറി വരും.
ആ
അപ്പോൾ ഇതെന്താ ചെയ്യുക, ഇവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ട് അത് എടുക്കാം.
ആ
ഈ സ്ലറി വേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വേസ്റ്റ് കുഴി കുത്തിയിട്ട് അയക്കും വിടാം.
ആ ഇവിടെ അല്ലേ ചെയ്യാൻ പറ്റില്ല.
എന്തും ചെയ്യാം നമുക്ക്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കാണേണ്ട ആൾക്കാർക്ക് കണ്ടോളി, ഇതാണ് അല്ലേ ഉൾഭാഗം.
ഇതാണ് ഉൾഭാഗം. അതെ, ഇത് നമ്മൾ ഈ ചാക്കിടുന്നത് എന്തിനാ വെച്ചാൽ ഇതിൽ നമുക്ക് നല്ല പച്ച വെള്ളം നിറക്കാനുള്ളതാണ്.
ആ ആ
അപ്പോൾ ഇതിലാണ് നമ്മൾ ചാണകം നിറക്കുക.
ആ
അപ്പോൾ ഈ ചാണകം എന്ത് ചെയ്യണ്ട, ഇതിലേക്ക് തെറിക്കണ്ട വെച്ചിട്ടാണ്. ഇത് നമ്മളെ സാധാ കൊട്ടയാണ്, എന്താ ഹോൾസുള്ള.
ആ ആ ആ
ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇത് കൈക്കോട്ടും തയ്യാണ്.
ആ
ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ചാണകം ഇതിലിങ്ങനെ കലക്കി വയ്ക്കും.
ഒഴിക്കും,
എന്നിട്ട് ഇങ്ങനെ കലക്കിയാൽ എന്താ വെച്ചാൽ അതിക്ക് ഉഷാറായിട്ട് ഒരു കച്ചറില്ലാതെ ചാണകം അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കോളും.
ഇറങ്ങിക്കിട്ടും അല്ലേ? ആ ഓക്കെ,
പിന്നെ ചാണകം ഒറ്റട്ടം കലക്കിയാൽ മതി കേട്ടോ, എന്നും ചാണകം കലക്കാൻ നിൽക്കണ്ട. ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ടെന്ന് മാത്രം എന്ത് ചെയ്താൽ മതി, ചാണകം കലക്കിയാൽ മതി.
കലക്കിയാൽ മതി അല്ലേ? ഓക്കെ.
അപ്പോൾ നമ്മൾ ചാണകം ആദ്യം ഇങ്ങനെ ഇടണം.
ഡ്രമ്മുക്ക് അല്ലേ?
ആ ഫസ്റ്റ് നമ്മൾ ചാണകം കലക്കാനുള്ള പരിപാടിയിലാണുള്ളത്.
ആ
അപ്പോൾ ഇതിലേക്ക് ഏതാണ്ട് ഒരു 600 കിലോ ചാണകം വേണ്ടി വരും.
600 കിലോ ചാണകം വേണ്ടി വരും.
ആ ചാണകവും വെള്ളം കൂടി നന്നാക്കിയിട്ട് നമ്മളെ ദോശമാവിന് കലക്കൂലേ, ആ അതേമാതിരി കലക്കണം.
ആ മിക്സ് ചെയ്തിട്ടില്ലേ? ആ
ഇപ്പോൾ 2 ചാക്കി നമ്മൾ ചാണകം ഇട്ടില്ല.
ആ
ഇനി എന്താക്കുക വെച്ചാൽ വെള്ളമടിക്കും. ഇതിലേക്കിപ്പോൾ നമ്മൾ ചാണകം 2 ചാക്കിട്ട് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഒരു 100 കിലോനോളം ചാണകം ഇട്ട് ഇനി അതേമാതിരി 100 കിലോന് ഏകദേശം കണക്കാക്കിയിട്ട് വെള്ളം ഒഴിക്കും.
ആ ആ ആ ആ മിക്സ് ആക്കും.
എന്നിട്ട് നന്നാക്കിയിട്ട് മിക്സ് ആക്കും. മിക്സ് ആക്കിയിട്ട് ഈ നമ്മളെ ഈ ബക്കറ്റിനെ അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ ഒഴിക്കും, അദ്ദേഹം ഇങ്ങനെ കലക്കും.
ആ ഇതിൽ കലക്കും.
അതന്നെ പരിപാടി.
പരിപാടി അല്ലേ?
അങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്താൽ ഏകദേശം ഇതിക്കുള്ളതായി.
ആ ആയി.
അപ്പോൾ ഇങ്ങനെ നന്നാക്കിയിട്ട് എന്ത് ചെയ്യണം, ചാണകം വെള്ളം കൂടി മിക്സ് ആക്കണം.
ഇക്ക അതിപ്പോൾ ഇങ്ങനെ മിക്സ് ആക്കണല്ലേ ചാണകം?
ആ ചാണകം വെള്ളം കൂടി നന്നായിട്ട് മിക്സ് ആക്കണം.
ആ
അപ്പോൾ നമുക്ക് അതിക്ക് വേണ്ട ഗ്യാസിൻ്റെ സ്റ്റൗ റെഡിയാക്കുകയാണ്.
റെഡിയാക്കാണ്.
ഇത് ആ സ്റ്റൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സൺസൈൻ പറഞ്ഞ കമ്പനീൻ്റെ ആണ്.
ഇതാണ് സ്റ്റോവ് അല്ലേ? ആ
ഈ ആവശ്യത്തിന് സൺസൈൻ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഒന്നും കൂടി നന്നാവുക.
നന്നാവുക.
സ്റ്റൗ മേടിച്ചുമ്പോഴേ ഇതൊന്നിങ്ങനെ ഇളക്കി നോക്കുക.
ആ ആ
നല്ല ടൈറ്റിലുള്ളത് മേടിച്ചാണ് ഏറ്റവും നല്ലത്.
നല്ലത്. ആ ആ അപ്പോൾ സലാംക്ക, അപ്പോൾ അവരേ അവിടെ ചാണകം കലക്കാണല്ലോ ഇപ്പോഴും.
നമ്മളെ കണ്ടുപിടുത്താണ് കേട്ടോ. ഓരോടെ കലക്കട്ടെ.
ആ നമുക്കപ്പോൾ ഓരോരോ പരിപാടി ഇതേപോലെ ഇങ്ങനെ
നമ്മളിത് ഇത് റെഡിയാക്കുക, പൈപ്പ് ഇടുക, ഗ്യാസ് പോലെ പൈപ്പൊക്കെ അടുക്കളയ്ക്ക് ഇടുമ്പോത്തിന് എന്താ ഓലവിടെ ഏകദേശം ആ പണി ചെയ്യും.
ആ കഴിയൂ.
അപ്പോൾ നമ്മളെ പണിയായി കീച്ചാ.
ആ ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ സ്റ്റൗ ഫിറ്റ് ആക്കുകയാണേ.
ആ ഓക്കെ.
ആ
അബിക്ക, ഇപ്പൊ നമ്മളെ സ്റ്റോവ് ഇവിടെ സെറ്റ് ചെയ്തു അല്ലേ?
സെറ്റ് ചെയ്തു. ആ,
ആ, ഇനി എന്തൊക്കെയാ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കി.
ഇനി കാര്യങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് കത്തിക്കാം.
ആ
കത്തിക്കുമ്പോൾ നമ്മൾ ലൈറ്ററായിട്ട് കത്തിക്കാം.
ആ, അത്ര തന്നെ ഉള്ളൂ.
അത് അത്ര ചെയ്താൽ മതി.
അപ്പോൾ ഏകദേശം എത്ര ദിവസം കഴിഞ്ഞാലാണ് ഇപ്പോൾ കത്തിക്കാനാവുന്നത്?
നമുക്ക് ഒരു ആ ആ ആ ആ അതിൻ്റെ സംശയം നമുക്ക് എന്ത് ചെയ്യാം, പ്ലാന്റിൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു കൊടുക്കാം.
എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇത് വെച്ച അപ്പം തന്നെ കത്തുമെന്നുള്ളത്. അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ. ആ, പറഞ്ഞു കൊടുക്കാം അല്ലേ?
അപ്പോൾ പ്രേക്ഷകർക്ക് നല്ല ഉഷാറായിട്ട് മനസ്സിലായിക്കോളും.
മനസ്സിലാവും അല്ലേ? ആ, ഓക്കെ.
അപ്പോൾ നമ്മളിതിൽ ഉഷാറായിട്ട് എന്താക്കി, ചാണകം കലക്കി.
ആ
ഇനിയിപ്പോൾ ഈ ഒരു ക്യാപ്പ് കണ്ടില്ലേ, ഈ ക്യാപ്പിൽ നമ്മൾ വെള്ളം നിറക്കും, പച്ചവെള്ളം.
ആ ആ,
ഇത് ഫുള്ളായിട്ട് പച്ചവെള്ളം നിറച്ചതിൻ്റെ നല്ല തെളിഞ്ഞ് നമ്മൾ കുടിക്കേണ്ട വെള്ളമാണ് നിറക്കല്.
നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കും. ആ ആ,
അപ്പോൾ നമ്മൾ ഇതിൽ ഇപ്പോൾ വെള്ളം ഫുള്ളായിട്ടുണ്ട്, ഇതിൽ ചാണകം മനസ്സിലായില്ലേ? അപ്പം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തേക്ക് മണം വരില്ല. ആൾക്കാർക്കൊരു സംശയമുണ്ട് ബയോഗ്യാസ് വെച്ചാൽ മണക്കും എന്നുള്ളത്. അതായത് ഇതിൻ്റെ ഉള്ളിലാണ് വേസ്റ്റ് വരുന്നത്. ഇത് വെള്ളം നിറക്കേണ്ട ഗ്യാപ്പാണ്. ഈ റൗണ്ടായിട്ട് ഫുള്ളായിട്ട് വെള്ളം നിറക്കണോണ്ടാണ്. വെള്ളം നിറഞ്ഞതിന് ശേഷം ഈ സംഭവം എന്ത് ചെയ്യും, നമ്മൾ ഇതിൻ്റെ മേലിടും. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്യാസ് ഹോൾഡർ. അപ്പോൾ അതാ ആ കേട്ടോ കേട്ടോ. ആ, അപ്പോൾ ഇതെന്തായി, വള്ളത്തിലാണ് നിന്ന്. അപ്പോൾ ഈ വള്ളത്തിൽ വെക്കുന്നതിന് മുന്നേ നിങ്ങൾ കാണും നമ്മൾ 100-600 കിലോന് ചാണകം അതിൽ കലക്കിയതാണ് ഈ അകത്ത്.
അതെ, ഇതിൻ്റെ അകത്തില്ലേ? ആ,
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആ ചാണകം കലക്കിയതിൻ്റെ ശേഷം ഈ സംഭവം ഇതിന്മേ വെച്ചതുകൊണ്ട് ഇപ്പോൾ ഈ 100-600 കിലോ ചാണകമുണ്ട്. ആ ചാണകത്തിൻ്റെ മണപ്പം നിങ്ങൾക്ക് ഉണ്ടാ?
ഇല്ല, ഒരു സ്മെല്ലും കിട്ടുന്നില്ല.
ഒരു സ്മെല്ലില്ലല്ലോ. ആ, അപ്പോൾ അതേമാതിരി തന്നെ ഇനി ഒരിക്കലും ഇത് സ്മെല്ല് അടിക്കൂല.
ഇല്ല ഇല്ല.
കാരണം ഈ വള്ളത്ത് കൂടെയൊക്കെ വന്നിട്ട് ഒരിക്കലും സ്മെല്ലുണ്ടാവില്ല. ആൾക്കാർക്കൊരു ധാരണ ഉണ്ട് ബയോഗ്യാസ് ഭയങ്കര വാസന ആയിരിക്കും, അതിൻ്റെ അടുത്ത് കൂടി പോകാൻ പറ്റൂല. അതൊക്കെ വെറുതെ പറയാണ്, ഒരിക്കലും വാസന ഉണ്ടാവില്ല. അത് നമ്മൾ ഗ്യാരണ്ടി 100% തരാം.
അപ്പോൾ വെറുതെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണല്ലേ ഈ മണമുണ്ടെന്നില്ലേ?
നമ്മൾ ചെയ്തു കൊടുക്കേണ്ട പ്ലാന്റിന് വാസന ഇല്ല.
ഇല്ല,
നമ്മൾ അതിൻ്റെ രീതിയിൽ അതിൻ്റെ എങ്ങനെ ഉപയോഗിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ആ രീതിയിൽ ഉപയോഗിച്ചാൽ ഒരു വാസനയില്ല.
ഉണ്ടാവില്ല അല്ലേ? അല്ലേക്കാ, എന്താ ഇപ്പൊ ഈ വള്ളത്തിൽ വെക്കേണ്ട ഒരു ഉദ്ദേശം എന്താണ്?
ആ ഈ വള്ളത്തിൽ വെക്കേണ്ടതെന്താ വെച്ചാൽ ഉള്ളിലത്തെ വാസന ഒരിക്കലും പുറത്തേക്ക് വരരുത്. പിന്നെ രണ്ടാമത്തത്, ഇത് ഗ്യാസ് നിറഞ്ഞതിനനുസരിച്ച് ഈ ഓർഡർ പൊന്തി പൊന്തി വരും. ഇപ്പം നമ്മൾ പുതിയതായിട്ട് വെച്ചതിൻ്റെ ഉള്ളിൽ എയറാണ്. ഇപ്പം നമ്മൾ ആ വാൾവാണ്ട് തുറക്കണോട് കൂടിയിട്ട് ഇത് സംഭവം താന്നു പോകും. താന്ന് പോയിട്ട് പിന്നെ ഗ്യാസ് ഫില്ലാണ്ടതിനനുസരിച്ച് ഇതിങ്ങനെ പൊന്തി പൊന്തി വരും. അപ്പോഴാണ് നമ്മൾ കത്തിക്കൽ തുടങ്ങേണ്ടത്. ഇത് ഗ്യാസ് നിറഞ്ഞതിനനുസരിച്ച് ഈ സംഭവം ഇങ്ങനെ പൊന്തി പൊന്തി വരും. ഈ പൊന്തി പൊന്തി വരുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കിയത് ഇത്ര പൊന്തിയിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ കിട്ടും, ഇത്ര പൊന്തി ഒരു മണിക്കൂർ കിട്ടും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കും കൂടി ചെയ്യാം ഈ സാധനം ഇങ്ങനെ പൊന്തുന്നതിനനുസരിച്ച്. പിന്നെ രണ്ടാമത് ആൾക്കാർക്ക് സംസാരിച്ചാൽ അത് നിറച്ച് കൊതുകാണ് ഇങ്ങനെ. ആ കൊതുക് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ നടന്നു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കൊതുകുള്ള സ്ഥലം കാണാം. പച്ച വെള്ളം, പ്യൂർ വെള്ളം ഉണ്ടെങ്കിൽ അതിലെന്തായാലും കൊതുക് മുട്ടയിടും. അത് കൊതുകിൻ്റെ പണിയാണ്. അതിന് നമ്മൾ എന്താ ചെയ്യുക, ഇവിടെയൊക്കെ മണ്ണെണ്ണ ഇട്ടിച്ച് കൊടുക്കുക. ഗപ്പി മീനെ വളർത്താ മണ്ണെണ്ണ ഇട്ടിച്ച് കൊടുക്കുക. ഇതുകൊണ്ടൊന്നും നിൽക്കാത്തതെന്ന് വെച്ചാൽ അത് ആൾക്കാർ ഉപയോഗിക്കേണ്ടിടത്തുള്ള പാൾട്ടാണ്. കാരണം ഈ ഒരു ഏരിയയിൽ കൊതുകിനെ വരാതെ നോക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഉള്ളത്.
ആ,
ഇപ്പൊ നമ്മളിത് കൊടുന്ന് വെച്ചപ്പോൾ ആ യാറിൽ ഇങ്ങനെ ടൈറ്റായി നിൽക്കണത്, ഇത് താകാതെ നിൽക്കണ്.
ആ ആ
ഇതിപ്പോൾ ഇങ്ങനെ വെച്ചാൽ പോരാ നമുക്ക്. ഈ വാൾ കൊണ്ട് തുറന്ന് വിടുന്നോട് കൂടിയിട്ട് ഈ സംഭവം ഇങ്ങനെ താന്ന് വരും.
താന്ന് വരുത് ഫുള്ളായിട്ട്.
ഈ താന്ന് വന്നതിൻ്റെ ശേഷം നിങ്ങൾ എന്താ വെച്ചാൽ നാളെ ഈ നേരം, അതായത് 24 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ വാളും ഇങ്ങനെ അടച്ചു വെക്കുക.
ആ അടിച്ചു വെക്കുക.
ഈ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തുറക്കുന്നുണ്ട് കേട്ടോ, മറക്കും വെച്ചിട്ടാണ്.
ആ ആ
അപ്പോൾ വെച്ചാൽ ഇത് എന്താ ചെയ്യുക, അടച്ചു വെക്കുക.
ആ
നാളെ ഈ നേരം 24 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം അത് അടച്ചു വെക്കുക.
ആ ആ
അപ്പോൾ ഈ ചാണകത്തിൽ പഴയ ചാണകമാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ എന്താവും, ഇത് ഫില്ലായിട്ട് ഇതുമാതിരി ഇങ്ങനെ പൊന്തും.
ആ അതായത് ഗ്യാസ് എന്ന് പറയുമ്പോഴാണ് ഇത് പൊന്തു അല്ലേ?
ഗ്യാസ് നിറഞ്ഞതിനനുസരിച്ച് പൊന്തും.
ആ
പൊന്തി കഴിഞ്ഞാൽ ഇത്ര ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റത്തെ ട്രിപ്പ് തുറന്ന് വിട്ടിട്ട് ഏകദേശം ഇത്രയാണ് താത്തി കൊടുക്കുക.
ആ ആ ആ ആ
അതെന്തിനാ വെച്ചാൽ ഇതിൽ ഈ ഗ്യാസ് എന്ന് പറഞ്ഞാൽ മീഥേൻ ഗ്യാസാണ്.
ആ
ഈ മീഥേൻ ഗ്യാസ് എന്ന് പറഞ്ഞാൽ എയറിൻ്റെ അത്ര വെയിറ്റ് ഇല്ല.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കത്തിക്കേണ്ട ടൈമിൽ സ്റ്റൗവിൽ ശരിക്ക് കത്തി നിൽക്കൂല.
ആ ആ
അതുകൊണ്ടാണ് നമ്മൾ പകുതി ഒഴിവാക്കിയതിൻ്റെ ശേഷം ഇത് ഉപയോഗം തുടങ്ങാന്ന് പറയുന്നത്.
ആ പറയണ
പിന്നെ ഉപയോഗിക്കൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല, കറക്റ്റായിട്ട് കത്തും.
കത്തും അല്ലേ? ഓക്കെ.
ആ
അപ്പോൾ നമ്മളെ ഇതിൻ്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു.
പണിയൊക്കെ കഴിഞ്ഞ്
ആ ഇനി ഇക്കാനോട് ചോദിക്കാനുള്ളത്, കുറേ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, ഇത് വെച്ചാൽ തന്നെ ഗ്യാസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും.
ആ
അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഇക്കാക്ക് എന്താ പറയുള്ളത്?
അതായത് സംഭവം ചാണകം നമ്മൾ കലക്കി കഴിഞ്ഞാൽ 15 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഇത് ഗ്യാസ് ആവുക. പിന്നെ നമ്മളിങ്ങനെ ഇതിങ്ങനെ കലക്കേണ്ട ആൾക്കാരായതുകൊണ്ട് നമുക്കറിയാം ഏകദേശം എത്ര ദിവസം കൊണ്ടാവും എന്നുള്ളത്. കാരണം ചാണകത്തിൻ്റെ പാക്കത്തിനനുസരിച്ചാണ് ഇത് പെട്ടെന്ന് ഗ്യാസ് ആവൽ. അപ്പോൾ ഈ ചാണകം ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയ ചാണകം ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ആഴ്ച കൊണ്ട് തന്നെ കത്തും, കത്തൽ തുടങ്ങും
കത്തൂലേ? അപ്പോൾ ഒരാഴ്ച വേണം ഇത് ഇനി കത്തണമെന്നുണ്ടെങ്കിൽ അല്ലേ?
കത്തലാണെങ്കിൽ. ആ
പിന്നെ അതേപോലെ തന്നെ ഇക്കാനോട് ചോദിക്കാനുള്ളത്, ഇതിലേക്ക് ഇനി വേസ്റ്റ് എന്ന് മുതലാണ് ഇടൽ തുടങ്ങേണ്ടത്?
ഇത് കത്തി തുടങ്ങും.
ആ
ഇപ്പോൾ കത്തൽ തുടങ്ങിയതിൻ്റെ ശേഷം നമ്മൾ 10 ദിവസം ആയാൽ 11-ാമത്തെ ദിവസം മുതൽ വേസ്റ്റ് ഇടൽ തുടങ്ങിയാൽ മതി.
ആ
അതിൻ്റെ അടുക്ക് കിട്ടേണ്ടതൊക്കെ കത്തിക്കുക.
കത്തിക്ക.
ഇത് 2N ക്യൂബിൻ്റെ പ്ലാന്റാണ്.
ആ
ഇത് ഫുള്ളായിട്ട് പൊന്തുകയാണെങ്കിൽ ഈ ഓൾഡറിൽ 2.5 മണിക്കൂർ കത്താനുള്ള ഗ്യാസ് ഹോൾഡ് ചെയ്താക്കാനുള്ള കപ്പാസിറ്റിയുള്ള ഓൾഡറാണത്.
ആ ആ ഇതിലേക്ക് എന്തൊക്കെ വേസ്റ്റുകളാണ് ഇടേണ്ടത് അന്ന് പറഞ്ഞു കൊടുക്കി.
ഇതിലേക്ക് ഇടാൻ പാടില്ലാത്ത ആദ്യം പറഞ്ഞുതരാം.
ആ
അതായത് നമ്മളെ മുട്ടത്തോട്, നാരങ്ങത്തോട്, ഉള്ളിത്തോട്, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ ചിരട്ട, അങ്ങനത്തെ ദഹിക്കാത്തതൊന്നും ഇതിലേക്ക് ഇടാൻ പാടില്ല. പിന്നെ ഇടാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ വെള്ള ഐറ്റംസ് പെട്ട വേസ്റ്റുകൾ, അതായത് തേങ്ങാ വെള്ളം, പിന്നെ നമ്മളെ കഞ്ഞിവെള്ളം, മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, അങ്ങനത്തെ ഒക്കെ ഒരു ബക്കറ്റിക്ക് നമുക്ക് എന്ത് ചെയ്യുക, സ്റ്റോക്ക് വെക്കുക.
ആ
അതിക്ക് food ബാക്കിയാണ് ചോറ്, കഞ്ഞി, പച്ചക്കറീൻ്റെ വേസ്റ്റ്, വത്തക്കത്തോട്, അങ്ങനത്തെ എല്ലാ വേസ്റ്റുകളും, പച്ചക്കറി ചീഞ്ഞത്, എന്തൊക്കെ വേസ്റ്റ് വീട്ടിലുണ്ടോ food വേസ്റ്റ്, അതൊക്കെ ഇതിൽ ഈ വെള്ളം കൂട്ടിയിട്ട് ഒരുമിച്ച് ഈ പ്ലാന്റിൽ 10 കിലോ വരെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി.
ആ ആ ഒഴിച്ചു കൊടുക്കാം അല്ലേ? അത് എത്ര ദിവസം കൂടുമ്പോഴാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്?
ആ ദിവസം ഒഴിച്ചു കൊടുക്കണം.
ദിവസം ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ആ അതായത് ഇതിലിപ്പോൾ ഒരു ദിവസം 10 കിലോ വരെ നിങ്ങൾക്ക് ഇടാം.
ആ
അതായത് വെള്ളം 5 കിലോന്, വെള്ള ഐറ്റത്തിൽ പെട്ട 5 കിലോനോ 5 കിലോന് നമ്മൾ വേസ്റ്റ് ഇടാം.
ആ വേസ്റ്റും അല്ലേ? ആ ആ.
പക്ഷെ ഇനിയിപ്പോൾ ഒരു ദിവസം ഇടാനില്ല, എന്ന് വിചാരിച്ചിട്ട് ബേജാറാകണ്ട. അപ്പോൾ ഉള്ളത് കത്തിക്കാം. ഇനിയിപ്പോൾ 2 കിലോനായാലും കുഴപ്പമില്ല. നമ്മളെടുത്ത് എത്ര വേസ്റ്റ് ആയി ഇട്ട് കൊടുക്കണം അതിനനുസരിച്ച് നമുക്ക് ഗ്യാസ് കിട്ടും.
കിട്ടൂലേ?
ആ
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതും അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ?
ആ അറിയേണ്ടതായിട്ട് കാര്യം ആ
A to Z മുതലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു അല്ലേ?
നമ്മൾ പറഞ്ഞു കൊടുത്തിപ്പോൾ. ആ
അപ്പോൾ ഒരുപാട് thanks ഉണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിൽ. ഒരുപാട് thanks ഉണ്ട് നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിൽ. അല്ല, ഇതിന്റെ മുകളിൽ എന്തെങ്കിലും വെക്കണ്ടോ?
നമ്മളിതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെക്കണം.
ആ ആ
ആ വെയിറ്റ് നമ്മളവിടെ കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ വെയിറ്റ് എന്തിനാ വെക്കണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ അടുക്കളയ്ക്ക് പോകേണ്ട പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി അത്യാവശ്യം പ്രഷറിൽ നമ്മൾ സ്റ്റൗമക്ക് ചെല്ലണം ഗ്യാസ്.
വെച്ചിട്ടുണ്ടോ? ആ ആ ആ ആ
അപ്പോൾ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കത്തുള്ളൂ.
ആ വെക്കണല്ലേ?
അപ്പോൾ അതിനാണ് ഈ വെയിറ്റ് വെക്കേണ്ടത്. ആ വെയിറ്റ് നമുക്ക് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ എന്നാ കത്തിക്കണ് അന്ന് നിങ്ങൾ വെച്ചു കൊടുക്കുക.
ആ ഇനി അടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ ബയോഗ്യാസ് വെച്ചിട്ട് ഏകദേശം 15 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൽ ഗ്യാസ് കത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കത്തിയതിന് ശേഷമാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു video കാണിച്ചു തരുന്നത്. അല്ല ഇക്ക, എന്താ ഇത്?
ഇത് നമ്മളൊരു ബ്രൗഷറാണ്.
ബ്രോഷറാണ് അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇക്കാന്റെ ഇതിന്റെ പേരാണ് ബയോ കുക്ക് അല്ലേ?
ബയോ കുക്ക്. ആ
ആ അപ്പോൾ നിങ്ങളെ വീട്ടിലും അതേപോലെ തന്നെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇക്കാൻ്റെ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക അതിൽ കോൺടാക്ട് ചെയ്താൽ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കൂലേ?
വെച്ചോ. ഓ എന്താ സംശയം, എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കും.
അല്ല, കേരളത്തിൽ എവിടെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും. അല്ല, കേരളത്തിന് പുറത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
പുറത്ത് നമ്മളെ അടുത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമുക്ക് നോക്കാം, ചെറുമട്ടത്തിലേ.
ആ നോക്കാം. ആ ഓക്കെ.
ആ
പിന്നെ അതുപോലെ തന്നെ ഇക്കാനോട് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ നമ്മളെ ഫോളോവേഴ്സാണ്, അപ്പോൾ ഒരു മാന്യമായിട്ടുള്ള റേറ്റൊക്കെ വാങ്ങിക്കുക.
ഇൻഷാ അല്ലാ.
ഓക്കെ അല്ലേ?
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഇക്ക ഇന്നത്തെ video നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
എൻ്റെ പേയോ?
ആ ഓക്കെ. അപ്പോൾ ഇന്നത്തെ video നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഇക്കാനെ കോൺടാക്ട് ചെയ്യാൻ ഇക്കാൻ്റെ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ video ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.